ഇപ്പൊ രോഹിത്തും വിരാട്ടും ഇപ്പം ഇനി ഏകദിനത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അവർ ഈ ടെസ്റ്റ് നിന്ന് വിരമിച്ചു, T20 വിരമിച്ചു. അപ്പം അവരുടെ ഈ വിരമിക്കൽ ഇന്ത്യൻ ക്രിക്കറ്റിന് എത്രത്തോളം എഫക്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയാൻ പറ്റുമോ?
So obviously it's a big loss, കാരണം അവരെ പോലത്തെ സ്റ്റാൾവാർട്സ് ഓഫ് ഇന്ത്യൻ ക്രിക്കറ്റ് ആണ്. They have achieved a lot. World Cup, T20 World Cup recent കൊടുത്തിട്ടുണ്ട്. പിന്നെ ലോട്ട് ഓഫ് മെമ്മറബിൾ പെർഫോമൻസ്, രോഹിത്തിന്റെ ആണെങ്കിലും കോഹ്ലിയുടെ ആണെങ്കിലും. Indian cricket will definitely miss, but Indian cricket is so strong that there are 2-3 teams ready to replace them. But obviously Yeah, correct.
reserve ആയിട്ട് 2-3 ടീംസ് ഉണ്ട് എന്നാണ്.
Even ജയ്സ്വാളിനെ പോലത്തെ ഒരാള് he cannot find a place എന്ന് പറയുമ്പോൾ ശ്രേയസ് അയ്യർ ജസ്റ്റ് ഒരു ചാമ്പ്യൻസ് ട്രോഫി ഇന്ത്യക്ക് വേണ്ടി ജയിപ്പിച്ച ആളാണ്. IPL captain plus final എത്തിച്ചു, brilliant batting, but he cannot find a place means so such is the bench strength of Indian cricket.
അതെ.
അപ്പം അതൊരു പോസിറ്റീവ് സൈനാണ്. But again, what they did for Indian cricket cannot be matched for sure. Virat Kohli, Rohit Sharma. So definitely we hopefully will see them in IPL and for India in ODIs.
Okay. <laughs> ഇപ്പം ഇന്ത്യയുടെ ഇപ്പൊ ഏഷ്യാ കപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞു UAEയുടെ സാധ്യതകൾ പറഞ്ഞു. ഇന്ത്യ ഈ asia cup ആര് അടിക്കാനാണ് സാധ്യത?
ഒബ്വിയസ്ലി ഇന്ത്യൻ ക്രിക്കറ്റിന് തന്നെയാണ് ഫേവറേറ്റ്. കാരണം at the moment India have covered all the basics. അതായത് ബാറ്റിംഗ് ആണെങ്കിലും ബോളിംഗ് ആണെങ്കിലും മൂന്ന് സ്പിന്നറൊക്കെ ഹൈ ക്വാളിറ്റി സ്പിന്നേഴ്സ് ആണ് ഇന്ത്യക്കുള്ളത്. കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തി, അക്ഷർ പട്ടേൽ. ആ ഒരു ടീമിനെ തോപ്പിക്കുക എന്ന് പറഞ്ഞാൽ it's not easy. But again Sri Lanka plays spin really well, so they could be a really good fight. And they are also current winners. Last നടന്ന ചാമ്പ്യൻസ് ഏഷ്യ കപ്പിൽ ഇവര് വിന്നേഴ്സ് ആയത് ശ്രീലങ്കയാണ്. So they could give a good fight. But I feel India Pakistan will be easy game for India.
Okay. <laughs> നമ്മൾ ചില സംഭവങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങൾ തന്നെ അന്നായിരുന്നു. ഇപ്പം ആ 2003 ലോകകപ്പ് ഉള്ള സമയത്തായിരുന്നു ഞാൻ SLC പരീക്ഷ എഴുതിയത്, അല്ലെങ്കിൽ ആ സമയത്തായിരുന്നു 2011 സമയത്തായിരുന്നു എൻ്റെ കല്യാണം കഴിഞ്ഞത്. അങ്ങനെയൊക്കെ ചില ഓർമ്മകൾ ചില മാച്ചുമായി ബന്ധപ്പെട്ട് നമ്മൾ റിലേറ്റ് ചെയ്യാറുണ്ട്.
<laughs> അതെ അതെ അതെ, കറക്റ്റ്.
അപ്പൊ അങ്ങനെ പെട്ടെന്ന് മനസ്സിൽ വരുന്ന ഏതെങ്കിലും മാച്ചുമായി ബന്ധപ്പെട്ടുള്ള ഓർമ്മകൾ എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ നമ്മളെ ഞാൻ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന സമയത്ത് 2007 യുവരാജ് സിംഗ് സിക്സ് അടിക്കുന്ന സമയത്ത് നമ്മളെ എക്സാം മോഡിലായിരുന്നു.
6 sixes in over.
രണ്ട് ടൈമിൽ എൻ്റെ എക്സാം സീസൺ ആയിരുന്നു എഞ്ചിനീയറിംഗ്, 2007-ലും 2011-ലും. സോ ഒന്ന് ഫസ്റ്റ് ഇയർ, ഒന്ന് final year.
ആ.
So always remember that very fondly. എനിക്ക് ഓർമ്മ, നമ്മൾ ഹോസ്റ്റലിൽ എല്ലാവരും കൂടി ഒരുമിച്ച് ഇരുന്നിട്ട് ഇന്ത്യൻ്റെ വേൾഡ് കപ്പ് മൂമെന്റ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. സോ നമ്മളെ ക്ലാസ്മേറ്റ്സിനെ കൂടെ കാണുന്ന ഒരു സ്പെഷ്യൽ മെമ്മറീസ് ആണ്. So always special recalling that back. Even രണ്ട് വേൾഡ് കപ്പ്.